എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും എട്ട് കിലോമീറ്റർ തെക്കുമാറി നടക്കാവ് എന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ പടിഞ്ഞാറായി വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആമേട ക്ഷേത്രം അഥവാ ആമേട സപ്തമാതാ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ സപ്തമാതൃക്കളെയാണ് പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ബ്രഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി എന്നീ ഏഴു മാതാക്കളെയും ഗണപതി, വീരഭദ്രൻ എന്നിവരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രമതിൽക്കുള്ളിൽ പടിഞ്ഞാറ് നാഗരാജാവിനെയും കിഴക്ക് നാഗയക്ഷിയെയും വടക്ക് സാമൂതിരി രാജവംശത്തിൽപ്പെട്ട വെട്ടത്ത് നാട്ടിലെ പരദേവതയായ വിഷ്ണുവിനെയും ഉപദേവന്മാരായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആമേട ക്ഷേത്ര സമുച്ചയം ഇല്ലവും ഇല്ലപ്പറമ്പും ഉൾപ്പെട്ട പത്ത് ഏക്കറോളം വരുന്നു. പരശുരാമൻ കേരളക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വേമ്പനാട്ടുകായലിൻ്റെ തീരത്ത് ഇപ്പോഴത്തെ ആമേട എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. സൂര്യാസ്തമന സമയത്ത് സന്ധ്യാവന്ദനത്തിനിറങ്ങിയ സമയത്ത് കായലിൽ ഒരു ദിവ്യ തേജസ് കണ്ടു. അദ്ദേഹം ആ ദിവ്യ തേജസ് എന്തെന്നറിയുവാൻ വേണ്ടി കായൽ മധ്യത്തിലേക്ക് ഇറങ്ങി നടന്നു. ആമകളുടെ പുറത്ത് യാത്ര ചെയ്യുന്ന സപ്തമാതൃക്കളാണ് ആ ദിവ്യ തേജസ്സിൻ്റെ ഉറവിടമെന്ന് അദ്ദേഹത്തിൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി. പരശുരാമന് വേണ്ടി ജലം വഴിമാറിയതോടെ ആമകൾക്ക് പിന്നീട് സഞ്ചരിക്കാൻ പറ്റാതെയായി. അങ്ങനെ ആമ നിന്നയിടം പിന്നീട് കാലക്രമേണ ആമേടയായി അറിയപ്പെട്ടു. ഇവിടെ മന്ത്ര ഉപദേശത്തോടെ പൂജാവിധികൾ ക്രമപ്പെടുത്തി തലമുറകളായി ആരാധന നടത്തിപ്പോരുന്നു. പരശുരാമനാൽ കൊളുത്തപ്പെട്ട ഒരു ദീപം ഇന്നും ക്ഷേത്ര ശ്രീകോവിലിൽ അണയാതെ നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. അതിലെ എണ്ണയാണ് സർവ്വരോഗങ്ങൾക്കും പ്രതിവിധിയായി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന വിളക്കിലെണ്ണ. ദേവി ആദിപരാശക്തിയുടെ വിഭിന്ന രൂപങ്ങളാണ് സപ്തമാതൃക്കൾ. സപ്തമാതൃക്കളേക്കാൾ ഇവിടെ പ്രാധാന്യം വീരഭദ്രനാണ്. മീനത്തിലെ ഉത്രമാറാട്ടായി എട്ട് ദിവസത്തെ ഉത്സവം ആഘോഷിക്കുന്നു. വടക്കുഭാഗത്തുള്ള നട വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം തുറക്കും. നാൽപ്പത്തിയൊന്നാം ദിവസം ഗുരുതി നടത്തുന്നു. അന്നും മൂന്ന് നടകളും തുറക്കും. മൂന്ന് പൂജയാണിവിടെ. ഇവിടുത്തെ താന്ത്രിക വിധി പുലിയന്നൂർ ഇല്ലക്കാർക്കാണ്. മീനമാസത്തിലെ മകീരം നക്ഷത്രത്തിൽ കൊടികയറി പൂരം വലിയ വിളക്കും ഉത്രം ആറാട്ടുമായി നടത്തുന്നു. പൊതുവെ ആയില്യം നക്ഷത്രം സർപ്പാരാധനയ്ക്ക് പ്രാധാന്യമുള്ളതും എന്നാൽ കന്നി, തുലാം, വൃശ്ചികം, മീനം എന്നീ മാസങ്ങളിലെ ആയില്യത്തിന് സവിശേഷത കൂടുതലുമുണ്ട്. പത്താമുദയവും നാഗപഞ്ചമിയും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. എല്ലാ കാർത്തിക നാളിലും വിശേഷാൽ ദ്വാദശാക്ഷരി പൂജയും പന്തീരായിരം പുഷ്പാഞ്ജലിയും പ്രധാന ശ്രീകോവിലിൽ നടത്തുന്നു. വൈഷ്ണവി പ്രധാനമായി കർക്കിടക മാസത്തിൽ പന്ത്രണ്ട് ദിവസത്തെ ഭഗവതി സേവയും ചാമുണ്ഡി പ്രധാനമായി മണ്ഡലമാസം മുഴുവൻ ഗുരുതിയും നാൽപ്പത്തിയൊന്നാം ദിവസത്തിൽ പന്ത്രണ്ട് പാത്രത്തിൽ വലിയ ഗുരുതിയും നടത്തുന്നു. നാഗദൈവങ്ങളിരിക്കുന്ന അമ്പലമാണിത്. കേരളത്തിൽ ഉടനീളമുള്ള ഉപേക്ഷിക്കപ്പെട്ട തോപ്പുകളിൽ നിന്ന് കൊണ്ടുവരുന്ന നാഗവിഗ്രഹങ്ങളുടെ വാസസ്ഥലമാണ് ഈ ക്ഷേത്രം. പലതരം നാഗവിഗ്രഹങ്ങൾ ഭക്തർക്കിവിടെ കാണാനും ആരാധിക്കുവാനും കഴിയും. കൊത്തിയെടുത്ത പ്രധാന വാതിൽ ക്ഷേത്രമുഖത്തെ അലങ്കരിക്കുന്നു. ക്ഷേത്രവളപ്പിൻ്റെ വടക്കു പടിഞ്ഞാറ് വടക്ക് കിഴക്ക് ദിശകളിൽ നിന്ന് അനുഗ്രഹം ചൊരിയുന്ന നാഗരാജാവിനും നാഗയക്ഷിക്കും സമർപ്പിച്ചിരിക്കുന്ന പ്രത്യേക സങ്കേതങ്ങളുണ്ട്. വിഷ്ണുവിൻ്റെ ശ്രീകോവിൽ വടക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിരവധി ഉത്സവങ്ങൾ ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. മകത്തിലെ ഉത്സവം, ബലി, പൂരം അല്ലെങ്കിൽ വലിയ വിളക്ക്, ആയില്യം, ഉത്രം നാളിലെ ആറാട്ടുത്സവം എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ. ആമേടമംഗലത്ത് കുടുംബാംഗമോ ആമേട സപ്തമാതൃകാ ക്ഷേത്രത്തിലെ തന്ത്രിയോ ആണ് ആറാട്ടു നടത്തുന്നത്. ഉത്സവ സമയത്ത് ഇത് ദിവസവും ക്ഷേത്രത്തിലെ ഉഷപൂജയുടെ ആദ്യ ആരാധനയ്ക്ക് ശേഷവും പ്രധാന ആറാട്ടുനാളിൽ വൈകുന്നേരവും നടത്തപ്പെടുന്നു. ഈ പ്രത്യേക അവസരത്തിൽ രണ്ട് ശ്രീകോവിലുകൾക്ക് പകരം മൂന്ന് ശ്രീകോവിലുകളും തുറക്കുന്നു. ഈ വിശേഷ ദിവസത്തിൽ ഭക്തർക്ക് മൂന്ന് നേരത്തിന് പകരം അഞ്ച് തവണ പൂജിക്കാം. മണ്ഡലഗുരുതി പൂജയിൽ മൂന്ന് വാതിലുകൾ മാത്രമേ തുറക്കൂ. ശേഷിക്കുന്ന ദിവസങ്ങളിൽ രണ്ട് വാതിലുകളെ തുറക്കാറുള്ളൂ. ജാതകത്തിൽ സർപ്പദോഷവും രാഹുദോഷവുമുള്ള ഭക്തർ ക്ഷേത്രത്തിലെത്തി നാഗരാജാവിന് സർപ്പബലിയും അഷ്ടാംഗ പൂജയും അർപ്പിക്കുന്നു. ഈ പൂജകൾ ചെയ്യുന്നതും നാഗരാജാവിനെ ആരാധിക്കുന്നതും രാഹു മൂലമുണ്ടാകുന്ന ക്ലേശങ്ങൾ അകറ്റുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ നീക്കുകയും ചെയ്യുന്നു. കുട്ടികളില്ലാത്ത ദമ്പതികൾ കാർത്തിക നക്ഷത്ര ദിനത്തിൽ ആമേട സപ്തമാതൃകാ ക്ഷേത്രത്തിൽ ആരാധിക്കുകയും സന്താനങ്ങൾക്കായി ദേവന്മാരിൽ നിന്ന് അനുഗ്രഹം ലഭിക്കാൻ കാർത്തിക പായസം സമർപ്പിക്കുകയും ചെയ്യുന്നു. കിണ്ടിയെറിയൽ, പോവറ്റ കമിഴ്ത്തൽ എന്നിവ പ്രസവത്തിനായി നടത്തുന്ന സപ്തമാതൃക്കലിലെ പ്രത്യേക ചടങ്ങുകളാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് പുള്ളുവൻ പാട്ട്. കന്നി, വൃശ്ചികം, മീനം മാസങ്ങളിലെ ആയില്യം നക്ഷത്ര ദിനത്തിലാണ് ആയില്യമിടി വഴിപാട് ഭക്തർ സമർപ്പിക്കുന്നത്. ആയില്യം നക്ഷത്ര ദിനത്തിൽ നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
Yeah.